ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്നൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ തരിയുണ്ടയാണ്. thariyunda, ravaladu എന്നൊക്കെ പറയും. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ബൗള് റവ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് 1.5 സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ റെഡിയാക്കുന്ന സമയത്ത് വറുത്ത റവയാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ അതേ ബൗളിൽ തന്നെ ഒരു ബൗൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 സ്പൂൺ ജീരകമല്ല ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടാകുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ബൗൾ ചിരകിയ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവയില്ലേ, അത് കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. റവ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ തന്നെ റവ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. വെള്ളമൊക്കെ കുറുകി റവ നന്നായിട്ട് വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നന്നായിട്ട് വറുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റവയുടെ മിക്സിയിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കത് ഇത് കണക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ശരിക്കും ഇത് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് റെഡിയാക്കിയിട്ടുള്ള ഒരു സ്നാക്സും കൂടിയാണിത്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് ഇത് യെല്ലോ കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് ഫുഡ് കളറോ മഞ്ഞപ്പൊടിയോ ചേർത്ത് കൊടുത്തിട്ട് ഇത് കണക്ക് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ thariyunda മഞ്ഞ കളറിൽ കാണുകയും ചെയ്യും. കളർ ചേർത്താലും ചേർത്തില്ലെങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല. അത്രയ്ക്ക് നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.